Hello guys, it's me Ami. നാല് പെൺമണികൾ ചേർന്ന് പാലക്കാടിലേക്ക് ഒരു യാത്ര പോയതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എല്ലാവരും പാലക്കാട് എത്തിച്ചേർത്തു. പിന്നീട് അവിടെ നിന്ന് ഒരു സ്കൂട്ടി റെന്റിനെടുത്താണ് നമ്മുടെ ബാക്കി കറക്കങ്ങളൊക്കെ. സ്കൂട്ടി റെന്റിനെടുത്ത് നേരെ പോയത് സിന്ധു കൂൾബാറിലാണ്. ഞങ്ങൾ എത്തുമ്പോൾ അത് തുറക്കുന്നേ ഉണ്ടായുള്ളൂ. നല്ലൊരു ആംബിയൻസ്, സമാധാനത്തോടെ ഷേക്കോ ജ്യൂസോ ഐസ്ക്രീമോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഗ്രേപ്പ് ജ്യൂസാണ് അവിടുത്തെ മെയിൻ ഐറ്റം. എന്നാലും നമ്മൾ പനനൊങ്ങും അതുപോലെ ബട്ടറും കൂടെ കുടിച്ചു നോക്കി. ആഹാ, എന്താ ഒരാശ്വാസം. അവിടെ നിന്ന് അഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ പാലക്കാട് ഫോർട്ടിലെത്തും. ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. ഈ വീഡിയോ കാണുമ്പോൾ ആ ഫോർട്ടിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പാലക്കാട് ഫോർട്ട് ടിപ്പു സുൽത്താന്റെ കോട്ട എന്നൊക്കെ ഇത് അറിയപ്പെടുന്നു. ചരിത്രം പരിശോധിച്ച ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരാലി നിർമ്മിച്ചതാണ്. അദ്ദേഹം ഇതിന് തന്റെ മകൻ ടിപ്പു സുൽത്താന്റെ പേര് നൽകി. അക്കാലത്തെ ഒരു പ്രധാന സൈനിക താവളമായിരുന്നു ഇത്. ഗ്രാനൈറ്റ് കല്ല് മതിലുകളുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെട്ട കോട്ടകളിൽ ഒന്നാണിത്. ഇപ്പോൾ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് സംരക്ഷിക്കുന്നത്. കോട്ടയുടെ പ്രധാന കവാടത്തോട് ചേർന്ന് ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഒരു പുരാവസ്തു മ്യൂസിയവും ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നട്ടുച്ച വിശപ്പിന്റെ അതിപ്രസരം നമ്മളെ കൊണ്ടെത്തിച്ചത് എൻ എം ആറിലേക്കാണ്. പാലക്കാടിന്റെ സ്വന്തം എൻ എം ആർ റാവുത്തർ ബിരിയാണി. എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് ഇഷ്ടാവില്ലെന്ന് തോന്നുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ഉം, കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.